അന്താരാഷ്ട്ര ഫുട്ബോളിൽ നിന്ന് വിരമിക്കൽ പ്രഖ്യാപിച്ച് ഇന്ത്യൻ ഫുട്ബോൾ ഇതിഹാസം sunil chhetri. അടുത്ത മാസം ആറാം തീയതി കുവൈറ്റിനെതിരെ നടക്കാനിരിക്കുന്ന ലോകകപ്പ് യോഗ്യതാ മത്സരമാകും ഇന്ത്യൻ ജേഴ്സിയിൽ ഛേത്രിയുടെ അവസാന പോരാട്ടം. സമൂഹമാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്ത വീഡിയോയിലൂടെയാണ് അദ്ദേഹം വിരമിക്കൽ വിവരം പുറത്തുവിട്ടത്. ഇന്ത്യൻ ഫുട്ബോൾ കണ്ട എക്കാലത്തെ മികച്ച താരമായ sunil chhetri പത്തൊൻപത് വർഷങ്ങൾ നീണ്ട അന്താരാഷ്ട്ര കരിയറാണ് ഇപ്പോൾ അവസാനിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. രണ്ടായിരത്തിയഞ്ച് ജൂൺ പന്ത്രണ്ടാം തീയതി പാകിസ്ഥാനെതിരെയായിരുന്നു ഛേത്രിയുടെ അരങ്ങേറ്റം. ഈ മത്സരത്തിൽ ഇന്ത്യക്കായുള്ള തന്റെ കന്നിഗോളും അദ്ദേഹം നേടി. അതിവേഗം ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ അവിഭാജ്യ ഘടകമായി മാറിയ ഛേത്രി രാജ്യത്തെ തന്നെ ഏറ്റവും വലിയ സ്പോർട്സ് ഐക്കണുകളിൽ ഒരാളായി മാറുന്നതാണ് പിന്നീട് കണ്ടത്. നൂറ്റി അൻപത് അന്താരാഷ്ട്ര മത്സരങ്ങളിൽ നിന്ന് തൊണ്ണൂറ്റിനാല് ഗോളുകളാണ് sunil chhetri ഇതിനകം അടിച്ചുകൂട്ടിയത്. നിലവിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന താരങ്ങളിൽ ലോകത്ത് ഏറ്റവും കൂടുതൽ അന്താരാഷ്ട്ര ഗോളുകൾ നേടിയവരിൽ മൂന്നാമതാണ് ഛേത്രി. നൂറ്റി ഇരുപത്തെട്ട് ഗോളുകളുമായി ക്രിസ്ത്യാനോ റൊണാൾഡോയും നൂറ്റി ആറ് ഗോളുകളുമായി ലയണൽ മെസ്സിയുമാണ് ഈ പട്ടികയിൽ ആദ്യ രണ്ട് സ്ഥാനങ്ങളിലുള്ളത്. ഇന്ത്യൻ ഫുട്ബോൾ ടീമിന് വേണ്ടി ഏറ്റവും കൂടുതൽ മത്സരങ്ങൾ കളിച്ച താരവും കൂടുതൽ ഗോളുകൾ നേടിയ കളിക്കാരനും sunil chhetri തന്നെയാണ്. ആറ് തവണയാണ് ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ ഏറ്റവും മികച്ച താരത്തിനുള്ള വാർഷിക പുരസ്കാരം ഛേത്രിയെ തേടിയെത്തിയത്. രണ്ടായിരത്തി പതിനൊന്നിൽ അർജുന അവാർഡും രണ്ടായിരത്തി പത്തൊൻപതിൽ പത്മശ്രീയും നൽകി രാജ്യം അദ്ദേഹത്തെ ആദരിച്ചു. Sports desk, Zee Malayalam News.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.